എന്റെ മോളും എന്റെ കുടുംബവും വെച്ചിട്ട് ആരും കളിക്കണ്ട. വർഗീയമായിട്ടുള്ള ഒരു മുതലെടുപ്പ് നടത്താനുള്ള ഒരു സ്പേസ് ഞാൻ കൊടുക്കൂല. എന്റെ മോളിപ്പോൾ ഇതുവരെ പോയിക്കൊണ്ടിരുന്നത് ഷോള് ധരിച്ച് സ്കൂൾ കോമ്പൗണ്ട് വരെ ചെല്ലും. തന്നെ ഞാൻ നിരപരാധി എന്റെ പേരിൽ എന്തൊക്കെയോ വാർത്തകളാണ് കറങ്ങി നടക്കുന്നത്. സോഷ്യൽ മീഡിയ പേജ് തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്റെ മകൾ അവിടെ ഇത് ഷോളിട്ട് പഠിക്കാൻ പോയി, ഷോളിടാണ്ട് പഠിക്കാൻ പോയാൽ ആർക്കും ഒരു വിഷയമില്ലല്ലോ. അതോടുകൂടി ഇത് കെട്ടടങ്ങൂലേ. പക്ഷെ നമ്മുടെ ഇവിടെ സമത്വത്തോടും സാഹചര്യത്തോടും കൂടുന്ന ഒരു പ്രദേശമാണിത്. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നുള്ള ഇതില്ല ഇവിടെ, വേർതിരിവില്ലാത്ത ഒരു സ്ഥലമാണിത്. ഇവിടെ തോളത്ത് കൈയിട്ട് ചായയും കുടിച്ച് കളിക്കുകയും ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളി ഇതെല്ലാം ഒരുമിച്ച് പോകുന്ന ഒരു നാടാണിത്. അവിടെ വലിപ്പ ചെറുപ്പമോ ഇല്ല. അവിടെ ഇതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഇത് വർഗീയവൽക്കരിക്കാനുള്ള ഒരു ശ്രമം നടത്തണ്ടെങ്കിൽ അതിന് യാതൊരുവിധ സ്പേസും എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ കൊടുക്കുന്നതല്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ അടുത്ത് ജനപ്രതിനിധികൾ വന്ന് എൻ്റെ അടുത്ത് കാര്യങ്ങൾ അവർ പറഞ്ഞ് മനസ്സിലാക്കി തന്നു, ഇന്ന ഇന്നമാതിരിയാണ് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പം എൻ്റെ മകൾ ഇനിയിപ്പോൾ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ വേറെ രീതിയിൽ അവർ പറഞ്ഞുണ്ടാക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് പിന്നെ വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ വന്ന കുട്ടിയെ TC പറഞ്ഞു കൊടുത്തുവിട്ടുന്നോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആവശ്യമില്ലാത്ത വാർത്തകൾ വരും. ഇപ്പം തന്നെ ഞാൻ നിരപരാധി എൻ്റെ പേരിൽ എന്തൊക്കെയോ വാർത്തകളാണ് കറങ്ങി നടക്കുന്നത്. സോഷ്യൽ മീഡിയ പേജ് തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സ്പേസിന് ഞാൻ ഇത് കൊടുക്കുന്നില്ല. ഇപ്പം അവിടെ സ്കൂൾ എന്താണോ പറയുന്നത് ആ രീതിയിൽ ഇപ്പം ഞാൻ തൽക്കാലം പോകാൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പം ഈ DOൻ്റെ ഭാഗത്തുനിന്നും എനിക്ക് അനുകൂലമായൊരു മറുപടി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇപ്പോഴും അതിന് അനുകൂലമായ ആകാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞുള്ള റിപ്പോർട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ അവിടെ ചെന്നിട്ട് പിന്നെ പ്രിൻസിപ്പളിനെയോ ടീച്ചേഴ്സിനെയോ ആരും തന്നെ കാണാൻ പറ്റിയില്ല. വൈസ് പ്രിൻസിപ്പളിനെ ഒന്നും കാണാൻ പറ്റിയില്ല. അവിടെ ആരും ഉണ്ടായിരുന്നില്ല ഞങ്ങളിപ്പോൾ പോയപ്പോൾ. അവരെല്ലാം ആ ഉദ്യോഗസ്ഥർ വിളിപ്പിച്ചിരിക്കണേണ്. AEOൻ്റെ ഓഫീസിലും DOൻ്റെ ഓഫീസിലൊക്കെ അവരെ വിളിപ്പിച്ചിരിക്കണേണ്. നാളെ എൻ്റെ മോളിപ്പോൾ ഇതുവരെ പോയിക്കൊണ്ടിരുന്നത് ഷോള് ധരിച്ച് സ്കൂൾ കോമ്പൗണ്ട് വരെ ചെല്ലും, അതുപോലെ തന്നെ പോകും. അവിടെ ചെല്ലുമ്പോൾ ഊരി വെച്ചിട്ട് മറ്റു പിള്ളേരെ പോലെ നമ്മുടെ സാമുദായിക സംഘർഷം ഒഴിവാക്കാനും വർഗീയമായിട്ടുള്ള ഒരു ആർക്കും ഇതിൽ മുതലെടുപ്പ് നടത്താനുള്ള ഒരു സ്പേസ് ഞാൻ കൊടുക്കൂല. എൻ്റെ മോളും എൻ്റെ കുടുംബവും വെച്ചിട്ട് ആരും കളിക്കണ്ട. അത് നമ്മുടെ ഈ സമാധാനപരമായി പോകുന്ന കേരളത്തിൽ അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കാൻ ഞാൻ അനുവദിക്കില്ല, കൊടുക്കില്ല. ഞാൻ അതിനൊരു അവസരം കൊടുക്കൂല. എൻ്റെ മകൾ അവിടെ ഇത് ഷോളിട്ട് പഠിക്കാൻ പോയി, ഷോളിടാണ്ട് പഠിക്കാൻ പോയാൽ ആർക്കും ഒരു വിഷയമില്ലല്ലോ. അതോടുകൂടി ഇത് കെട്ടടങ്ങൂലേ.
Subscribe to Oneindia and never miss an update.